നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഡിപ്രഷൻ അഥവാ വിഷാദരോഗത്തെക്കുറിച്ചാണ്. ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾക്ക് പലപ്പോഴും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാറും അതിനെ റിക്കവർ ചെയ്തെടുക്കാറൊക്കെ സാധാരണമാണ്. എന്നാൽ മെൻ്റൽ ഹെൽത്തിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തു കാണാറില്ല. ഡിപ്രഷൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സാധാരണമായി കണ്ടുവരുന്ന, പലപ്പോഴും ഡയഗ്നോസ് ചെയ്യപ്പെടാതെയും ചികിത്സിക്കപ്പെടാതെയും ഇരിക്കുന്ന ഒരു കണ്ടീഷനാണ്. ഇനിയുള്ളത് നമുക്ക് ഫിസിക്കലി നമുക്കൊരു ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തിക്ക് ഉണ്ടാവുന്ന ചേഞ്ചസ് ആണ്, അല്ലെങ്കിൽ ഒരു ലക്ഷണങ്ങളൊക്കെയാണ്. വിശപ്പില്ലായ്മ പൊതുവെ അങ്ങനെയാണ് കാണാറുള്ളത്. എന്നാൽ ചുരുങ്ങിയ ശതമാനം ആളുകളിൽ സ്ട്രെസ് ഈറ്റിംഗ് പോലുള്ള കണ്ടീഷൻസും കാണാറുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ വെയിറ്റ് ലോസ്, അതായത് നമുക്ക് ഭയങ്കരമായിട്ട് ശരീരം ക്ഷീണിക്കുകയൊക്കെ ചെയ്യും. ഈ പറഞ്ഞ പോലെ ചെറിയ ശതമാനം ആളുകളിൽ സ്ട്രെസ് ഈറ്റിംഗ് ഉണ്ടാവുകയും ആക്ടിവിറ്റീസ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വെയിറ്റ് ഗെയിൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മുടെ സ്ലീപ്പ് പാറ്റേൺ വളരെ ഡിസ്റ്റർബ്ഡായി മാറും. അതായത് പൊതുവെ ഇൻസോംനിയ, ഉറക്കക്കുറവാണ് കാണാറുള്ളത്. ഈ ഉറക്കക്കുറവെന്ന് പറയുമ്പോൾ നമുക്ക് മേ ബി ഉറങ്ങാനേ കഴിയുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണെങ്കിൽ അത് മേ ബി ഒരു ആങ്സൈറ്റി പോലുള്ളൊരു കണ്ടീഷൻസ് കാരണമായിരിക്കാം. എന്നാൽ ഡിപ്രഷൻ്റെ കേസിൽ നമുക്ക് ഇനീഷ്യലി ഉറക്കം കിട്ടുകയും എന്നാൽ ലേറ്റ് അവേഴ്സിലേക്ക് നമ്മൾ ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് മാറാറുള്ളത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ വളരെ സ്ലോ മൂവ്മെൻറ്റ്സ് ആയിരിക്കും. നമുക്ക് എപ്പോഴും ഊർജ്ജസ്വലതയോടുകൂടി നിൽക്കാൻ കഴിയണമെന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് വീണ്ടും നീ എന്താ ഇങ്ങനെ താങ്ങി തൂങ്ങി നിൽക്കുന്നത്, നീ ഒന്നും ആക്റ്റീവായിട്ടിരിക്കുന്നു പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതോ ബ്ലെയിം ചെയ്യുന്നതോ ശരിയെ പറഞ്ഞ് അവരോട് ചെയ്യുന്ന ദ്രോഹമാണ്. ഇനി സൈക്കോളജിക്കൽ സിംറ്റംസിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ് ഓവർ തിങ്കിങ്. നമ്മൾ ഒരുപാട് ചിന്തിക്കും, അനാവശ്യമായിട്ട് കാട് കയറി ചിന്തിക്കുന്നതും ഒക്കെ ഡിപ്രഷൻ്റെ ഒരു ഫീച്ചറാണ്. ഇനി ഡിപ്രഷനുള്ള ആളുകളായിട്ട് ഇടപെടുന്ന സമയത്ത് ഒരു എമ്പതിയോട് കൂടി പെരുമാറുക. അവർക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ സിമ്പതി അല്ല, നിങ്ങളുടെ ഒരു എമ്പതിയോട് കൂടിയുള്ള ഒരു കരുതലാണ് അവർക്ക് ആവശ്യമായിട്ടുള്ളത്. വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുക, അവരുടെ ഒരു സെൽഫ് എസ്റ്റീമിനെ വീണ്ടും വീണ്ടും ഹേർട്ട് ചെയ്യുക, ഇതൊക്കെ പരമാവധി ഒഴിവാക്കുക. പിന്നെ അവരുടെ പ്രശ്നങ്ങൾ ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കാം. പക്ഷേ അവരുടെ പ്രശ്നങ്ങൾ അവർക്ക് വലുതാണെന്ന് തന്നെ മനസ്സിലാക്കി അതിനെ കേൾക്കാൻ കുറച്ച് സമയം കൊടുക്കുക. അവരെ പ്രൊവോക്ക് ചെയ്തും അവരെ ഹേർട്ട് ചെയ്തിട്ടും നിങ്ങൾ അവരെ നന്നാക്കാനോ മോട്ടിവേറ്റ് ചെയ്യാനോ ശ്രമിക്കുന്നത് ചിലപ്പോൾ അഡ്വേഴ്സ് ആയിട്ടുള്ള എഫക്റ്റിലേക്കായിരിക്കും പോവുക. സി, ഡിപ്രഷനിൽ സൂയിസൈഡൽ തിങ്കിങ്ങും സെൽഫ് ഹാമും, അതായത് സ്വയം അപകടപ്പെടുത്തുന്ന പ്രവണതയും സാധാരണമാണ്. നമ്മളുടെ കുറച്ച് സമയം, അവരെ കേൾക്കാനുള്ള സമയം ചിലപ്പോൾ നമുക്ക് തരുന്നത് നമ്മുടെ ഏറ്റവും അടുത്തവരുടെ ജീവൻ തന്നെയായിരിക്കും. മറ്റൊരാളെ കേൾക്കാനുള്ള സമയവും ക്ഷമയും അയാളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് സഹായകമാണ് എങ്കിൽ നമുക്ക് കുറച്ച് സമയം അവർക്ക് കൊടുത്തൂടെ? വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഡിപ്രഷൻ അഥവാ വിഷാദരോഗം ഒരു രോഗാവസ്ഥയാണ്, ചികിത്സ ലഭ്യവുമാണ്. ഇത്തരം ലക്ഷണങ്ങൾ കുറച്ച് കാലമായിട്ട് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക. ഡിപ്രഷൻ ഡയഗ്നോസ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ളവരോട് അത് തുറന്ന് പറയുകയും ചെയ്യാം. മേ ബി അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇത്രയുമാണ് ഡിപ്രഷനെ കുറിച്ച് ഇന്നെനിക്ക് സംസാരിക്കാനുള്ളത്. മറ്റൊരു ടോപ്പിക്കായിട്ട് അടുത്ത ദിവസം കാണാം. Till then, bye.